800-ൽ പരം വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ളതും ആൾവലിപ്പത്തിൽ കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത് ചതുർബാഹുവായ കൃഷ്ണവിഗ്രഹ പ്രതിഷ്ഠയുള്ളതുമായ കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠയ്ക്കുള്ള ധ്വജവൃക്ഷം ഇന്ന് രാവിലെ 10:40-നും 11:12-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി തിരുവല്ല കുഴിക്കാട്ടിലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരി അവരുടെ കാർമ്മികത്വത്തിൽ ആചാരവിധി പ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം നിലം തൊടാതെ മുറിച്ചെടുത്തു. തുടർന്ന് വാഹനഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെ പൂജകൾ സ്വീകരിച്ചുകൊണ്ട് രാത്രി വെള്ളനാട് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരും. നാളെ രാവിലെ 6 മണിക്കുള്ള പ്രഭാത പൂജകൾക്ക് ശേഷം നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ പൊട്ടൻകാവ് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അവിടുത്തെ പൂജയ്ക്ക് ശേഷം ആർക്കിയൻ ഹാളിലേക്ക് ഘോഷയാത്ര എത്തും. വൈകിട്ട് 3 മണിയോടുകൂടി മുത്തുക്കുട, താലപ്പൊലി, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ് എന്നീ നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടെയുള്ള ശോഭായാത്ര പെരുങ്കുളത്തൂർ അപ്പന്റെ സന്നിധിയിൽ എത്തിച്ചേരും. വിശിഷ്ട അതിഥികളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ നാരായണ മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രിയെയും ക്ഷേത്ര സ്ഥാനപതിയെയും ഏൽപ്പിക്കും.